ഗൈസ്, അപ്പൊ സൺഡേ സ്പെഷ്യൽ ആണ് ഗൈസ്. എന്റെ ഉമ്മച്ചി ഇവിടെ കാര്യമായിട്ട് ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുകയാണ്.
ആപ്പിൾ പെണ്ണാണോ അമ്പിളി പൊന്നാണോ അലകടലായി മുത്തേ നീ
അപ്പൊ ഇന്നത്തെ പരിപാടി
ഇന്നത്തെ പരിപാടി ബോട്ടിയും
നടമാടടി.
ചപ്പാത്തിയോ ഗൈസ്?
ചപ്പാത്തി.
അപ്പൊ ഇന്നത്തെ പരിപാടി ചപ്പാത്തിയും ബോട്ടിയാണ്. അത് ബോട്ടി നോക്കണേ ഗൈസ്, നല്ല പോത്തിറച്ചിന്റെ, അതായത് പോത്തിന്റെ ബോട്ടിയാണ് ഗൈസ്.
ഓമൽ പക്ഷി നീ വെൺമണി ചിറകിളക്കി എന്നും ഇവനോട് താടാമോടി.
ഇവിടെ പാചകം ചെയ്യുന്നത് എന്റെ ഉമ്മയാണ്. അപ്പൊ നിങ്ങളുടെ അവിടെ സൺഡേ സ്പെഷ്യൽ ആയിട്ട് എന്താണ് ഉള്ളതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമന്റ് ആക്കണേ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ചെറിയൊരു അടുക്കള. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. മാവ് ഇവിടെ ചപ്പാത്തിക്കുള്ള മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ചപ്പാത്തി പരത്തുന്ന സ്- ആ, നോക്കണേ ഗൈസ്, ഇവിടെ നിരവധി ചപ്പാത്തികൾ എന്റെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആരോ ആരോ നീ രാജാവോ നിന്താവെല്ലാം എന്നും എനിക്കല്ലേ.
ഓരോന്നോരോന്നായി ഇവിടെ ചുട്ടോണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ കാണണ്ട.
ഏ നിങ്ങളെ കാണണ്ട. പിന്നെ ഇവിടെ നോക്കി, ഇതാണ് ഗൈസ് എന്റെ ഉമ്മച്ചി.
Hello guys,
hello guys,
chocolate പിള്ളേരെ നിങ്ങൾ എന്നെ നോക്കണ്ട.
കുറച്ച് ഓയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ചപ്പാത്തിയും ബീഫ് കറി ഉച്ചയ്ക്കാണ്. ബീഫ് കറിയൊക്കെ ഉച്ചയ്ക്ക് ആവുള്ളൂ ഗൈസ്. രാവിലത്തെ ഭക്ഷണമാണിത്. അപ്പൊ ശരി, നമുക്ക് ഇനി ഏ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ പറയുമ്പോ.
bye bye.